ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർക്കും ഇനി സബ്സ്ക്രൈബ് ചെയ്യാൻ പോകുന്നവർക്കും ഒരിക്കലും സബ്സ്ക്രൈബ് ചെയ്യത്തേ ഇല്ല എന്ന് തീരുമാനിച്ചവർക്കും എല്ലാവർക്കും സ്വാഗതം, ഹൃദയം നിറഞ്ഞ സ്വാഗതം. Alexa, please play the intro. Alexa ഇല്ല, ഞാൻ തന്നെയാണ് എഡിറ്റ് ചെയ്യുമ്പോൾ ഇട്ടോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഹെയർ ബൊട്ടോക്സിൻ്റെ ആഫ്റ്റർ കെയറിനെ പറ്റിയിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. കാരണം ഓൾറെഡി ഞാൻ ഹെയർ ബൊട്ടോക്സിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്ത ആൾക്കാരാണ് ഇത് കാണുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ആ വീഡിയോയുടെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഒന്ന് കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഹെയർ ബൊട്ടോക്സിനെ പറ്റി അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ അതിൽ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആ വീഡിയോ ചെയ്തപ്പോൾ കുറേ ആൾക്കാർക്ക് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. മിക്ക ഡൗട്ട്സും വന്നിട്ട് ആഫ്റ്റർ കെയറിനെ പറ്റിയിട്ടായിരുന്നു, ന്യായമായ ചില സംശയങ്ങൾ. അപ്പോൾ ഓയിൽ യൂസ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ അങ്ങനത്തെ സിറംസ് പോലെയുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യാൻ പറ്റുമോ, ഹെയർ മാസ്കുകൾ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള കുറച്ച് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഷാമ്പു കണ്ടീഷണറെ പറ്റിയൊക്കെ ഡൗട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, അതുകൊണ്ട് ഞാൻ ഇതൊരിക്കലും പ്ലാൻ ചെയ്തിരുന്നതല്ല ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം. അപ്പോൾ അങ്ങനെ കുറേ ഡൗട്ട്സ് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഹെയർ ബൊട്ടോക്സിൻ്റെ ആഫ്റ്റർ കെയറിനെ പറ്റി മാത്രം ഒരു സെപ്പറേറ്റ് വീഡിയോ പെട്ടെന്ന് അങ്ങ് ചെയ്തേക്കാം എന്ന് തോന്നിയിട്ടാണ് ഇപ്പോൾ പെട്ടെന്ന് ഈ ഒരു വീഡിയോനെ പറ്റി ഞാൻ തിങ്ക് ചെയ്തത് തന്നെ. സോ ഞാൻ ആദ്യം എനിക്ക് വന്ന കുറച്ച് ഡൗട്ട്സിൻ്റെ ഒരു ആൻസർ ചെയ്തത്, ഞാൻ ഒട്ടുമിക്ക ആൾക്കാർക്കും അവിടെ തന്നെ ആൻസർ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും സെപ്പറേറ്റ് ഒന്ന് പറയാണ്, ഓയിൽ ഒന്നും കൂടെ ക്ലാരിഫൈ ചെയ്ത് പറയാണ് കേട്ടോ. ഓയിൽ യൂസ് ചെയ്യാൻ പറ്റുമോ ഈ ബൊട്ടോക്സിന് ശേഷം എന്നുള്ളൊരു ഡൗട്ട് കുറേ പേർക്കുണ്ടാവും. ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ ബൊട്ടോക്സ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ അവർ പറയും ഓയിലൊന്നും ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് തന്നെയാണ് എല്ലാ പാർലറിലും നമ്മളോട് പറയാം. പക്ഷേ നിങ്ങൾ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ മാത്രമാണ് കംഫർട്ടബിൾ എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹെയർ ഫോൾ ഇഷ്യൂസ് ഉണ്ട്, നിങ്ങൾ ഹെയർ ഗ്രോത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ ഓയിൽ ഹെയർ ഓയിൽ നിങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അത് ഉപയോഗിച്ചില്ലെങ്കിൽ പറ്റില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും, അതുപോലെ ചില ആൾക്കാർക്ക് ഹെഡേക്ക് ഒക്കെ വരും ഈ ഓയിലൊന്നും ഉപയോഗിക്കാതെ ഡ്രൈ ആയിട്ടിരിക്കുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഉപയോഗിച്ചു എന്ന് വെച്ചിട്ട് ഒരു പ്രശ്നവുമില്ല. ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, വെരി റയർലി ഞാൻ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴും ഓയിൽ യൂസ് ചെയ്യുന്ന ഒരാളല്ല. അപ്പോൾ ഉപയോഗിക്കാം, പക്ഷേ വന്നിട്ട് നമ്മൾ ഹെയറിലല്ലല്ലോ, എപ്പോഴും സ്കാൽപ്പിലായിരിക്കണം ഓയിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ സ്കാൽപ്പിൽ നമ്മൾ വളരെ കെയർഫുള്ളി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓയിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. നമ്മളോട് ഹെയർ സ്റ്റൈലിസ്റ്റുകളും അല്ലെങ്കിൽ അങ്ങനത്തെ സ്കിൻ കെയറിൻ്റെ ആൾക്കാരൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സ്കാൽപ്പിൽ ഓൾറെഡി ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഹെയറിന് ആവശ്യമായിട്ടുള്ളൊരു ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ചില ആൾക്കാർക്ക് അത് കുറവായിരിക്കും, ചിലർക്ക് അത് കൂടുതലായിരിക്കും. ഒരുപാട് കുറയുമ്പോഴാണ് നമുക്ക് ഈ ഡ്രൈ സ്കാൽപ്പൊക്കെ വരിക. സോ നമ്മളിപ്പോൾ എല്ലാ ദിവസവും ഒന്നും ഓയിലിട്ട് കൊടുത്തില്ലെങ്കിൽ പോലും ഹെയർ കുഴപ്പമില്ലാണ്ട് നിന്നോളും. അതുകൊണ്ട് എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ അത്രയും നല്ലത്. ഉപയോഗിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. അതാണ് എനിക്കതിനുള്ളൊരു ഉത്തരം എന്ന് പറയുന്നത്. രണ്ടാമത് കുറേ പേരുടെ സംശയമായിരുന്നു, നമ്മൾ ഈ റോസ്മേരി വാട്ടർ പോലത്തെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ചില ഹെയർ സീറംസ് ഒക്കെ ഇല്ലേ, ചില ഡാൻഡ്രഫിനും ഹെയർ ഗ്രോത്തിനൊക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ചില സീറംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉപയോഗിക്കുന്നതിന് കുഴപ്പമുണ്ട്. അതും എഗെയിൻ ഞാൻ പറഞ്ഞ ഓയിൽ പോലെ തന്നെ ഇതൊക്കെ നമ്മൾ സ്കാൽപ്പിലാണ് ഉപയോഗിക്കുക, നമ്മുടെ ഹെയറിലായിരിക്കില്ല ഉപയോഗിക്കുക. അപ്പോൾ സ്കാൽപ്പിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ എത്ര ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബൊട്ടോക്സ് ബേസിക്കലി ഒരു പ്രോട്ടീൻ കോട്ടിങ് നമ്മളുടെ ഹെയർ സ്ട്രാൻഡിന് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോ പ്രോഡക്റ്റുകൾ അതിലേക്ക് ഉപയോഗിക്കുമ്പോഴും ഓരോ തവണ വാഷ് ചെയ്യുമ്പോഴും ആ സ്ട്രാൻഡിലുള്ള കോട്ടിങ് ഇങ്ങനെ നഷ്ടമായിക്കൊണ്ടിരിക്കുക ചെയ്യുന്നത്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് നഷ്ടമാവുന്നോ അത്രയും അത്ര അത്ര നാളെ ഉണ്ടാവുള്ളൂ നമ്മുടെ ബൊട്ടോക്സ് ചെയ്തതിൻ്റെ ആ ഒരു വാലിഡിറ്റി എന്ന് പറയുന്നത്.
സോ നിങ്ങൾ എത്ര നാൾ ആ ഒരു കോട്ടിങ്ങിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എത്രത്തോളം അതിൻ്റെ വാഷിങ് കുറയ്ക്കുക, അല്ലെങ്കിൽ എത്രത്തോളം പ്രോഡക്റ്റുകൾ കുറച്ച് ഉപയോഗിക്കുക, അങ്ങനെയാണ് നമുക്കതിനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. എന്ന് വെച്ചിട്ട് കുളിക്കാതിരിക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. കുളിക്കണം. അപ്പോൾ ഒരു പ്രാവശ്യം പോയിട്ട് കുളിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ വാഷ് ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അതിൻ്റെ എല്ലാം അങ്ങ് പോകും എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ കുറേ വാഷിംഗ് ആകുമ്പം ഒരു ചെറിയ പെർസെൻറ്റേജ് അതിൽ നിന്ന് കുറഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ ഓരോ വാഷിങ്ങിലും അതിൻ്റെ എഫക്റ്റ് ഇങ്ങനെ വിട്ട് വിട്ട് പൊക്കോണ്ടിരിക്കും. മെയിൻ തിങ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എഫക്റ്റ് കുറയുന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു അത് ഉപയോഗിക്കാൻ പറ്റുമോ, ഇത് ഉപയോഗിക്കാൻ, എല്ലാം ഉപയോഗിക്കാൻ പറ്റും, ഒരു പ്രശ്നമില്ല ഉപയോഗിക്കുന്നതിന്, എല്ലാം ഡിപ്പെൻഡ്സ് ഓൺ you, അല്ലെങ്കിൽ നമ്മളാ തീരുമാനിക്കുക. പക്ഷേ ഉപയോഗിക്കുന്നതല്ല ഇവിടെ പ്രശ്നം, നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് ചെയ്തിട്ട് ഇത് എത്ര നാൾ ലാസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. സോ ഹെയർ സിറംസോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഓയിൽസോ ഒക്കെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ റോസ്മേരി വാട്ടറൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ കൂടുതലും നിങ്ങൾ നിങ്ങളുടെ സ്കാൽപ്പിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ എന്താ പറയുക, ഇപ്പോൾ റോസ്മേരി വാട്ടർ ചില ആൾക്കാർ നമ്മുടെ ഹെയറിലോട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാകും. പക്ഷേ അതൊക്കെ വീക്ക്ലി ട്വൈസോ അങ്ങനെയൊക്കെ കെയർഫുള്ളി വളരെ കുറച്ച് മാത്രമാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് അത്യാവശ്യം തട്ടിമുട്ടി ഇതിനെ ഒരു ഫോർ ടു ഫൈവ് മന്ത്സ് വരെയൊക്കെ നമുക്ക് ഈ ഒരു ബൊട്ടോക്സ് ചെയ്തതിനെ കൊണ്ടുപോകാനായിട്ട് പറ്റും. ഓക്കെ, ഇനി വേറൊരു ന്യായമായ സംശയമുണ്ട്, ഇത് ചെയ്തത് കൊണ്ട് നര വരുമോ അല്ലെങ്കിൽ ഹെയർ ഫോൾ വരുമോ എന്നുള്ളത്. ഒരിക്കലും ഇത് ചെയ്തത് കൊണ്ട് നര നരയോ ഹെയർ ഫോളോ ഒന്നും വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇപ്പം ഞാൻ ഏകദേശം ഒരു four to five times Botox ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് ഇത് ചെയ്തത് കൊണ്ട് ഈ പറഞ്ഞ സംഭവങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് ഓൾറെഡി ഒരു ഹെയർ ഫോൾ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത് സ്കാൽപ്പിൽ ചെയ്യുന്നൊരു ട്രീറ്റ്മെൻറ്റ് അല്ല, നമ്മുടെ ഹെയർ സ്ട്രാൻഡിൽ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ഹെയർ സ്ട്രാൻഡിനെ നമ്മൾ ഹെൽത്തി ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് ഓൾറെഡി ഹെയർ ഫോൾ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ സ്കാൽപ്പിന് എന്തെങ്കിലും പ്രശ്നമുള്ളതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു റൂട്ടിന് എന്തെങ്കിലും സ്ട്രെങ്ത് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം, ചില ആൾക്കാർക്ക് ഹോർമോണലായിട്ടുള്ള ഇഷ്യൂസ് കൊണ്ടോ ക്ലൈമറ്റ് ഇഷ്യൂസ് കൊണ്ടോ നിങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം കൊണ്ടോ മേ ബി അതർ പ്രൊഡക്ട്സിൻ്റെ ഒക്കെ ആഫ്റ്റർ എഫക്റ്റ് കൊണ്ടോ ഒക്കെ നമുക്ക് ഈ ഹെയർ ഫോൾ വരാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് വരുന്ന ഒരു ഹെയർ ഫോൾ ആയിരിക്കാം അത്. പക്ഷേ നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റിനെ ബ്ലെയിം ചെയ്യാനായിട്ട് പറ്റത്തില്ല. സോ നരയാണെങ്കിൽ പോലും ഇത് ചെയ്തത് കൊണ്ട് വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ എനിക്ക് ഹെയർ കളറിങ് ചെയ്തത് കൊണ്ട് നര വരുമെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാൻ പല ആൾക്കാരിലും കണ്ടിട്ടുണ്ട്. എനിക്ക് തന്നെ പരിചയമുള്ള ആൾക്കാരിൽ ഒരുപാട് പേർക്ക് ഒരു നരയോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ വെറുതെ ഒരു ഫാഷന് വേണ്ടിയിട്ട് ഹെയർ കളറിങ് ചെയ്തിട്ട് നര സ്റ്റാർട്ട് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ ഇനി നമുക്കിതിൻ്റെ മെയിൻ ആയിട്ടുള്ള പാർട്ടിലേക്ക് പോകാം. അതായത് ഏത് ഷാമ്പുവും കണ്ടീഷണറും ഒക്കെയാണ് ഉപയോഗിക്കേണ്ടത്, ഞാൻ ഏതാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, ആഫ്റ്റർ കെയറിന് ഞാൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയുള്ളതാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഞാൻ ഈ ഹെയർ ബൊട്ടോക്സ് ചെയ്തതിന് ശേഷം ഉപയോഗിക്കുന്നത്, സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ഇപ്പോൾ വരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കെരാകെയർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ഷാമ്പുവും അതിൻ്റെ തന്നെ ഹെയർ റിപ്പയർ മാസ്കുമാണ്. അത് രണ്ടും കൂടെയാണ് അതിൻ്റെ ആ കോംബോ സെറ്റ് എന്ന് പറയുന്നത്. അല്ലാതെ അതിൻ്റെ കൂടെ കണ്ടീഷണർ അല്ല ഉള്ളത്, ആ ഒരു ഷാമ്പുവും അതിൻ്റെ കൂടെ മാസ്കും കൂടെയാണ് എനിക്ക് അവർ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെപ്പോഴും ഇതിൻ്റെ ഷാമ്പു കണ്ടീഷണർ ഈ ആഫ്റ്റർ കെയറിന് വേണ്ടിയുള്ള പ്രോഡക്റ്റുകൾ, അപ്പോൾ ചിലപ്പം ഷാമ്പുവും കണ്ടീഷണറും ആയിരിക്കും അവർ സജസ്റ്റ് ചെയ്യുക, ചില ആൾക്കാർ ഷാമ്പുവും മാസ്കും കൂടെ സജസ്റ്റ് ചെയ്യും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളത് പാർലറിൽ നിന്ന് തന്നെ വാങ്ങിക്കുക. ഒരിക്കലും അത് പുറമേ ഒരു ഓൺലൈൻ ഓൺലൈനായിട്ടൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ ഈ പാർലറിൽ പറഞ്ഞതിൻ്റെ പകുതി വിലയ്ക്കൊക്കെ ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ എക്സാക്റ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആയിരിക്കില്ല നമുക്ക് കിട്ടുക. കാരണം ഇതൊന്നും കൂടുതലും ഇന്ത്യൻ പ്രോഡക്ട്സ് ഒന്നും ആയിരിക്കില്ല, പുറത്തുനിന്ന് വരുന്ന പ്രോഡക്ട്സ് ഒക്കെ ആയിരിക്കും. അപ്പോൾ അവരത് സലോണിൽ എടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഒറിജിനൽ പ്രോഡക്റ്റ് തന്നെ അവിടെ നിന്ന് വാങ്ങിക്കുന്ന കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഒരു ആഫ്റ്റർ കെയറിന് ഉപയോഗിക്കുന്ന ഷാമ്പൂസ് കണ്ടീഷണേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും മിക്കതും അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. അപ്പോൾ അറൗണ്ട് ഒരു ത്രീ തൗസൻഡ് എബോവ് അല്ലെങ്കിൽ ത്രീ തൗസൻഡ് അല്ലെങ്കിൽ അതിന് മേലേക്കുള്ള പ്രൈസൊക്കെയാണ് ഒട്ടുമിക്ക എല്ലാ ആഫ്റ്റർ കെയർ പ്രൊഡക്ട്സിനും ഞാൻ കണ്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു റേറ്റ് അഫോർഡ് ചെയ്യാനേ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ളൊരു സൾഫേറ്റ് ആൻഡ് പാരബൻ ഫ്രീ ആയിട്ടുള്ള ഷാമ്പു കണ്ടീഷണർ ഉപയോഗിച്ചോളൂ. പക്ഷേ if possible നിങ്ങൾ എപ്പോഴും സലോണിൽ നിന്ന് ഇതിന് ചേരുന്ന പ്രൊഫഷണൽ ഷാമ്പു ആൻഡ് കണ്ടീഷണർ വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഹെയറിൽ ഇവർ ഏത് പ്രോഡക്റ്റ് വെച്ചാണ് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്തേക്കുന്നത്, അപ്പോൾ ആ പ്രോഡക്റ്റിന് ഏറ്റവും മാച്ച് ആവുന്ന ഒരു പ്രോഡക്റ്റ് ആയിരിക്കും അവർ ആഫ്റ്റർ കെയറിന് വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യുക. അപ്പോൾ അത് തന്നെ വെച്ചിട്ട് ആഫ്റ്റർ കെയർ ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ ഷൈനിങ് ആയിട്ടും ഏറ്റവും ലോങ് ലാസ്റ്റിംഗ് ആയിട്ടും നമ്മുടെ ബൊട്ടോക്സ് ട്രീറ്റഡ് ഹെയറിനെ കൊണ്ടുപോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ എനിക്ക് സലോണിൽ അവർ സജസ്റ്റ് ചെയ്ത വേറൊരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ വെല്ലയുടെ എലമെൻറ്റ്സ് എന്ന് പറഞ്ഞൊരു ഷാമ്പു ആൻഡ് കണ്ടീഷണറാണ് അവർ പറഞ്ഞത്. അത് അതാണെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഇതാണ് ചൂസ് ചെയ്തത്. ഞാൻ എങ്ങനെയാണ് ഈ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നതെന്ന് കൂടെ ഒന്ന് ജസ്റ്റ് പറയാം. ജസ്റ്റ് നമ്മൾ നോർമലായിട്ട് ഇപ്പം നിങ്ങൾ വീക്ക്ലി രണ്ട് വട്ടമാണെങ്കിൽ രണ്ട് വട്ടം, അല്ലാന്നുണ്ടെങ്കിൽ വീക്ക്ലി ഒരു പ്രാവശ്യമാണെങ്കിൽ ഒരു പ്രാവശ്യം നമ്മൾ ഷാമ്പു ചെയ്യുമല്ലോ. അപ്പോൾ ആ നിങ്ങൾ എപ്പോഴാണോ ചെയ്യുന്നത് ആ സമയത്ത് നമ്മൾ നോർമലായിട്ട് ചെയ്യുന്ന പോലെ തന്നെ സ്കാൽപ്പിൽ, മുടിയിലല്ല കേട്ടോ, സ്കാൽപ്പിൽ നന്നായിട്ട് ഷാമ്പു അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. ഒരു മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് അത് വാഷ് ചെയ്ത് കളയുക. എന്നിട്ടൊരു ടവൽ വെച്ച് നമ്മൾ നന്നായിട്ട് വൈപ്പ് ചെയ്യുക. വൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഹെയർ കുറച്ച് വെറ്റായിട്ടിരിക്കുമല്ലോ. ആ വെറ്റായ ഹെയറിൽ ഞാൻ ഈ ഒരു ഹെയർ മാസ്ക് അപ്ലൈ ചെയ്യും. അത് വന്നിട്ട് നമ്മൾ ചെറുതായിട്ട് എടുത്തിട്ട് അത് നമ്മുടെ ഫിംഗേഴ്സ് വെച്ചിട്ട് ഇങ്ങനെ കോമ്പ് ചെയ്യുന്ന മാതിരി എല്ലാ ഹെയർ സ്ട്രാൻഡിലും നന്നായിട്ട് ഒരു ഡൗൺവേർഡ് ഡയറക്ഷനിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞിട്ട് അതായത് ഷാമ്പു കഴിഞ്ഞിട്ടുള്ള വെറ്റ് ഹെയറിൽ അപ്പോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ്, നിങ്ങളുടെ ഒരു കൺവീനിയൻസ് അനുസരിച്ച് ഫിഫ്റ്റീൻ മിനിറ്റ്സോ ഒരു ട്വൻറ്റി മിനിറ്റ്സോ ഒക്കെ വെച്ചിട്ട് പിന്നെ പോയിട്ട് അത് വാഷ് ചെയ്ത് കളയുക. അപ്പോൾ ഈ ഷാ നല്ലതായിട്ട് സ്കാൽപ്പ് ക്ലിയർ ആവുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മളുടെ ഹെയർ നല്ല നറിഷായി നല്ല ഷൈനിങ് ആയി നല്ലതായിട്ട് അതിങ്ങനെ കിടക്കും. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പാർലറിൽ പോയിട്ട് സ്പായോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഹെയറിനെ ഇങ്ങനെ മാത്രം നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. പിന്നെ കുറേ പേർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാവും എവറി ഡേ നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്നത് നല്ലതാണോ എന്നുള്ളത്. പൊതുവേ നമ്മളോട് ഇപ്പോൾ ഹെയർ സ്റ്റൈലിസ്റ്റുകളാണെങ്കിലും എല്ലാവരും പറയുന്നത് വെച്ചാൽ എവറി ഡേ വാഷ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെയറിലുള്ള എസെൻഷ്യൽ ആയിട്ടുള്ള ഓയിൽസും പ്രോട്ടീൻസും മിനറൽസും ഒക്കെ ആ ഓരോ വാഷിൽ ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കണം. അപ്പോൾ എവറി ഡേ അത് ചെയ്യുന്നത് നമ്മുടെ ഹെയറിന് അത്ര നല്ലതല്ല എന്നുള്ളതാണ് അവർ പറയുക. അപ്പോൾ അത് നിങ്ങളുടെ ഒരു കൺവീനിയൻസ് അനുസരിച്ച് നിങ്ങളുടെ ഒരു വെതർ കണ്ടീഷൻ ചിലപ്പോൾ എന്നും വാഷ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ വാഷ് ചെയ്യാത്രേ ഉള്ളൂ. ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ഹെയർ മാസ്കുകൾ, അതായത് ഈ വീട്ടിലുണ്ടാക്കുന്ന ഇപ്പോൾ ഉലുവയുടെ പൊടിയൊക്കെ വെച്ചിട്ട് നമ്മൾ ഡാൻഡ്രഫിന് വേണ്ടി ഹെയർ മാസ്കുകൾ ഉണ്ടാക്കും. അതുപോലെ തന്നെ ചിലപ്പോൾ ഹെയർ ഗ്രോത്തിനൊക്കെ വേണ്ടിയിട്ട് പല ഹെയർ മാസ്കുകൾ ഉണ്ടാക്കാറുണ്ട്, ഹിബിസ്കസിൻ്റെ പൗഡറൊക്കെ വെച്ചിട്ട്. അപ്പോൾ അങ്ങനത്തെ നിങ്ങൾ നാച്ചുറലായിട്ടുള്ള അല്ലെങ്കിൽ ഹെന്ന ഹെന്നയൊന്നും ഒരിക്കലും ഇങ്ങനത്തെ ബൊട്ടോക്സ് ട്രീറ്റഡ് ആയിട്ടുള്ള ഹെയറിൽ ചെയ്യാനേ പാടില്ല. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ അങ്ങനത്തെ ഹെയർ മാസ്കുകൾ എന്തെങ്കിലും വീട്ടിലുണ്ടാക്കുന്നുണ്ടെങ്കിൽ അതൊന്നും ഹെയറിലേക്ക് ഉപയോഗിക്കാതിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹെയറിലേക്ക് യാതൊന്നും ഉപയോഗിക്കാതിരിക്കുക. വളരെ മൈൽഡായിട്ടുള്ള പ്രോഡക്ട്സ് ഹെയറിൻ്റെ സ്കാൽപ്പിൽ കൊടുക്കുന്ന പോലെയല്ല നമ്മൾ ഹെയറിൻ്റെ പുറമെ കുറേയധികം ഇങ്ങനെ കോട്ടിങ് നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ കുറേ മാസ്ക് ഒക്കെ കൊടുത്ത് കുറച്ച് നേരം വെച്ച് അത് വാഷ് ചെയ്ത് കളയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാട്ടിൽ പെട്ടെന്ന് ആ ചെയ്തതിൻ്റെ റിസൾട്ട് അങ്ങ് നഷ്ടമാവും. സോ ബൊട്ടോക്സ് ചെയ്യാൻ പോകുന്നവരുടെ അടുത്ത് പറയാനുള്ളത്, എനിക്ക് ബൊട്ടോക്സ് ചെയ്യുന്ന പോലെ തന്നെ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ആഫ്റ്റർ കെയർ എന്ന് പറയുന്നത്. നിങ്ങൾ നന്നായിട്ട് ആ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് അത്രയും നിങ്ങളുടെ ഡാമേജ്ഡ് ആയിട്ടുള്ള ഹെയർ ഒക്കെ അത് ആ ട്രീറ്റ്മെൻറ്റിൽ കൂടെ മാറ്റിയെടുത്തതിന് ശേഷം പിന്നെ അതിനെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ കൂടെ ചെയ്യുമ്പോഴാണ് നമ്മൾ ആ ചെയ്തത് വർത്തായിട്ട് മാറത്തുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ആഫ്റ്റർ കെയറിനെ പറ്റിയിട്ട് പറയാനായിട്ട്. പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതും ലൈക്ക് ചെയ്യാം, നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ പറയാം.
Of course feel free to ask any doubts regarding Botox. ഇതിനെക്കുറിച്ച് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും വീണ്ടും നിങ്ങൾക്ക് ചോദിക്കാം. Thank you so much for watching. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye, take care.